Hello my dears and welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ പയ്യന്നൂരാണുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയിട്ടുള്ള ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസാണുള്ളത്. അപ്പോൾ ഞങ്ങളവിടെ സ്റ്റേ ചെയ്തത് പയ്യന്നൂർ തന്നെ അമ്മയുടെ അനിയത്തിയുടെ ഇല്ലത്താണ്, വാൺസിറ്റിയുടെ ഇല്ലത്താണ്. അപ്പോൾ അവിടെ ഒരു വലിയ മനയുണ്ട്. അവരുടെ ഇല്ലത്തിൻ്റെ പേര് വേദനമന എന്നാണ്. അപ്പോൾ അവിടെ വലിയൊരു തറവാടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള vlog ഞങ്ങൾ എന്തായാലും ഇടുന്നുണ്ട്. ഇത് ഞങ്ങൾ പോയിട്ടുള്ള ക്ഷേത്രങ്ങളുടെയൊക്കെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഭാവം.
ആദ്യം ഞങ്ങൾ പോയത് ശ്രീരാഘവപുരം ക്ഷേത്രത്തിലാണ്. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അവിടുത്തെ അമ്പലമാണെങ്കിലും കുളമാണെങ്കിലും ഒക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അവിടെ ഉള്ള പോലെ ഒന്നുമല്ല, ഇവിടെ ഒരു പ്രത്യേക ഒരു ഒരു ആംബിയൻസ് ആണ് ഇവിടുത്തെ ക്ഷേത്രങ്ങളൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ പോയി. അതും നല്ലൊരു ഫീലായിരുന്നു. ഇവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം ചെങ്കല്ല് വെച്ചിട്ടുള്ളതായതുകൊണ്ടൊരു പ്രത്യേക ഭംഗിയാണ് കാണാനും, എല്ലാം ഒരു പ്രത്യേകത തോന്നും നമുക്ക്. അവിടുന്ന് പിന്നെ ഞങ്ങൾ പോയത് അറത്തിലാണ്, ശ്രീ ഭദ്രപുരം ദേവീക്ഷേത്രം. അവിടെയും നല്ല ആംബിയൻസ് ആയിരുന്നു. പുറത്താണെങ്കിലും പാടവും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അവിടെ കിട്ടാത്തൊരു എന്താ ഒരു ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ കിട്ടുന്നുണ്ടാവുക. കാരണം അവിടെ ഇതൊന്നും കാണാനില്ലല്ലോ. അതുപോലെ തന്നെ അമ്പലത്തിലാണെങ്കിലും ഫുൾ ചെങ്കല്ലിലായിരുന്നു. അതും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനും ആദ്യമായിട്ടാണ് പോയിട്ടുള്ളത്. നമ്മളുടെ ഞങ്ങളെ പരദേവതയാണത്, ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ് അറത്തിൽ ഭഗവതി. അപ്പോൾ അവിടെ ചെലങ്കയൊക്കെ പൂജിച്ചു. അങ്ങനെ നല്ല ഭംഗിയായി ദർശനമൊക്കെ. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ തെയ്യമൊക്കെ അതിപ്രസിദ്ധമാണ് ഇവിടെ. അപ്പോൾ അവിടെ അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി കണ്ടു. ഇവിടെയാണ് തെയ്യമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ പയ്യന്നൂർ എത്തിയ അന്ന് വൈകുന്നേരം ഈ ക്ഷേത്രത്തിലൊക്കെ കവർ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പിറ്റേ ദിവസം ഞങ്ങൾ ആദ്യം തന്നെ പിറ്റേ ദിവസം ഞങ്ങൾ തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലാണ് പോയത്. അവിടെയും ഈ പറഞ്ഞ പോലെ ഫുൾ ചെങ്കല്ലിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല, പുരുഷന്മാർക്ക് മാത്രമാണ് പ്രവേശനമുള്ളൂ. സ്ത്രീകൾക്ക് അത്താഴ പൂജയ്ക്ക് ശേഷം, അതായത് ഏഴരയ്ക്ക് ശേഷമാണ് അവിടെ അകത്ത് ശ്രീകോവിലിൻ്റെ അകത്ത് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഞങ്ങൾ ചുറ്റമ്പലത്തിലൊക്കെ തൊഴുതു, ചുറ്റമ്പലത്തിൽ നിന്ന് തൊഴുതു. അവിടെ നിന്ന് തന്നെ നമുക്ക് ശ്രീകോവിലിലേക്ക് ദർശനം നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇപ്പോൾ അത്താഴ അത് ഏഴര അത്താഴ പൂജ ഒരു ഏഴര സമയത്തേക്ക് ആക്കിയിട്ടുണ്ട്. മുന്നേയൊക്കെ നല്ല ലേറ്റ് ആവുമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അവിടെയൊക്കെ ചുറ്റമ്പലത്തിലൊക്കെ ഒന്ന് പ്രദക്ഷിണം വെച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അവിടെ ഈ പറഞ്ഞ പോലെ നല്ല ആംബിയൻസ് ആയിരുന്നു, നല്ല ഇഷ്ടമായി എല്ലാവർക്കും.
എന്തകോ വല്ലഭ നേരം മൗനഭാവം എന്ത
പിന്നെ അവിടുന്ന് ഞങ്ങൾ പോയത് തൃച്ചംബരം ക്ഷേത്രത്തിലാണ്. അവിടെയും ഈ പറഞ്ഞ പോലെ ചെങ്കല്ല് തന്നെയാണ് ഉള്ളത്. ഞാനിതിങ്ങനെ പ്രത്യേകതയായിട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾ തൃക്കാരിയൂരും അവിടെ ഒന്നും ഇങ്ങനത്തെ അമ്പലങ്ങളൊന്നും കാണാനില്ലല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനത്തെ അമ്പലം കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നി. പിന്നെ മാത്രമല്ല അവിടെ നിന്ന് വെച്ച് നോക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക ഭംഗി തോന്നി. അങ്ങനെ കാണാറില്ലാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും നല്ലൊരു ആംബിയൻസ് ആയിരുന്നു, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു യാത്രയും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ ഇല്ലത്തുനിന്ന് ഒരു രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇറങ്ങി. അതുകൊണ്ട് അത്യാവശ്യം അമ്പലങ്ങളൊക്കെ കവർ ചെയ്യാൻ പറ്റി.
മല്ലീഗന്ധവും
തൃച്ചംബരത്ത് തന്നെയാണിത്. നടുക്ക് അമ്പലവും ചുറ്റും കുളമായിട്ട്. അതും ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
മന്ദപവനൻ താനും ചൊല്ല ചന്ദ്രശോഭ മല്ലി
അവിടുന്ന് പിന്നെ ഞങ്ങൾ വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ ഈ പറഞ്ഞ പോലെ പ്രദക്ഷിണം വയ്ക്കുന്നതിനൊക്കെ ഒരു പ്രത്യേക രീതിയാണ് ഉണ്ടായിരുന്നത്. അവിടെയുള്ള ആളുകളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രക്കുളമാണ്. നല്ല അടിപൊളിയാണ്.
ചന്ദ്രശോ
ഫിലിമിൻ്റെ ഷൂട്ടിനൊക്കെ നല്ല ബെസ്റ്റായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. എനിക്ക് വളരെ ഇഷ്ടമായി. ഞങ്ങൾ അവിടുന്ന് കുറേശ്ശെ പിക്സും കാര്യങ്ങളൊക്കെ ഇട്ടു എടുത്തു. പിന്നെ ഡാൻസിൻ്റെ റീൽസിന് ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെയാണ് നല്ല ഒരു ലൊക്കേഷനാണ്. നല്ല വെയിലായിരുന്നു കേട്ടോ അവിടെ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ.
അകതളിരിൽ
അവിടുന്ന് പിന്നെ ഞങ്ങൾ മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ ചുറ്റമ്പലത്തിന് അകത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചുറ്റമ്പലത്തിൽ നിന്ന് എടുത്തില്ല, പുറത്തുള്ളതൊക്കെ എടുത്തു. അപ്പം അതിൻ്റെ കുറച്ച് ഷോർട്സ് കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണേ. അവിടുന്ന് പിന്നെ ഞങ്ങൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അമ്പലത്തിലാണ് പോയിട്ടുള്ളത്. അവിടെ ഞങ്ങളെന്തായാലും നട തുറന്ന് തന്നെ കണ്ടു. ഞങ്ങളൊരു രണ്ട് മണി മൂന്ന് മണി ആ സമയത്തൊക്കെയാണ് പോയത്. എന്തായാലും അവിടുന്ന് പിന്നെ പ്രസാദമായിട്ടവിടെ പയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു, ഇങ്ങനെ അമ്പലത്തിലിങ്ങനെ പയറ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ നട തുറക്കലൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്തായാലും നട ഞങ്ങൾ തുറന്ന് കണ്ടു.
വല്ലഭ നേരം മൗനഭാവം എന്ത പരാധം ചെയ്തു ഞാൻ.
അത് കഴിഞ്ഞ് അവിടെ പറശ്ശിനിക്കടവിൽ തന്നെ അമ്പലത്തിൻ്റെ പുറത്ത് ഇങ്ങനെ കുറേ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് അത്യാവശ്യം ഷോപ്പിംഗൊക്കെ ഞങ്ങൾ നടത്തി. അത്യാവശ്യം ഷോക്കേസ് ഐറ്റംസും പിന്നെ എന്താണ് അവിടെ മുത്തപ്പൻ്റെ ഫോട്ടോയും ഒക്കെ വാങ്ങിച്ചു. അവിടുന്ന് പിന്നെ ഞങ്ങൾ ഇല്ലത്തേക്ക് പോന്നു.
ഞങ്ങൾ അതിനിടയ്ക്ക് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അത് ഞാനിതുപോലെ പെട്ടെന്ന് പറഞ്ഞു പോകാണ്ട ഐതിഹ്യം കാര്യങ്ങളൊക്കെ ഉള്ള അമ്പലം ആയത് ആയതുകൊണ്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. Okay, bye.
ചെയ്തു ഞാൻ. എന്തകോ വല്ലഭ ഇന്നേരം മൗനഭാവം എന്തപരാധം ചെയ്തു ഞാൻ. എന്തകോ വല്ലഭ ഇന്നേരം മൗനഭാവം എന്തപരാധം ചെയ്തു ഞാൻ.